AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങളുണ്ട്. കൂടാതെ നമ്മളിൽ ഭൂരിഭാഗവും ആൾക്കാരും ഡൈ ചെയ്യുന്നവരാണ് അല്ലേ? ഡൈ ചെയ്ത് നരച്ച മുടിയെ കറുപ്പിച്ചെടുക്കുന്നവരാണ് കൂടുതലും. അത് കെമിക്കലായിക്കോട്ടെ നാച്ചുറൽ ആയിക്കോട്ടെ, ഏത് തന്നെ ഡൈ ചെയ്താലും നമ്മുടെ മുടി അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ചകിരി പോലെ ആകുകയും ചെയ്യും. ഈ ഡൈ ചെയ്തിട്ട് ഇത് അധികം നാൾ നമ്മുടെ മുടിയിൽ നിലനിൽക്കത്തും ഇല്ല അല്ലേ? പ്രത്യേകിച്ച് നാച്ചുറൽ ഡൈ ചെയ്ത് കഴിഞ്ഞാൽ അധികം നാളിത് നിൽക്കത്തില്ല. അപ്പൊ ഈ നീലേമരിയുടെയും നീലേമരിയും ഹെന്നയും എല്ലാം ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഒരുപാട് പേര് പറയുന്നു ഇത് ചെയ്തിട്ട് നമ്മുടെ മുടിയിലിട്ട് ഇത് പിടിക്കുന്നില്ല, അല്ലെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും മുടി നരയ്ക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഈ നീലമരി ഡൈ നമ്മൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ കളറ് നമ്മുടെ മുടിയിൽ നിന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരുപാട് നാള് ഈ കറുത്ത കളർ നമ്മുടെ മുടിയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു സൂപ്പർ ഒരു ടിപ്പ് പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പൊ അതെല്ലാവർക്കും വളരെ ഉപകാരപ്പെട്ടതാണ്. കാരണം നമ്മൾ ഡൈ ചെയ്യും എല്ലാവരും അല്ലേ? ഞാൻ നാച്ചുറൽ ചെയ്യുന്നതാണ് കൂടുതലും നല്ലത്. കെമിക്കൽ ചെയ്ത് കഴിഞ്ഞാൽ മുടി മുഴുവൻ പൊഴിഞ്ഞു പൊഴിഞ്ഞു പോകും. പിന്നെ പെട്ടെന്ന് ചെയ്യാനായിട്ട് എല്ലാവരും കെമിക്കൽ ഉപയോഗിക്കാറുണ്ടില്ലെന്നല്ല ഞാൻ പറയുന്നത്, എങ്കിലും നാച്ചുറൽ ഡൈ തന്നെയാണ് നല്ലത്. അപ്പൊ ഈ നീലമരി ഹെന്നയും ഇതാണല്ലോ മിക്കവരും തന്നെ ചെയ്യുന്നത്. അപ്പൊ ഇത് മുടിയിൽ തേച്ച് കഴിഞ്ഞിട്ട് ഇത് കുറേ നാൾ നമ്മുടെ മുടിയിൽ നിൽക്കണം അല്ലേ? എല്ലാവർക്കും ദേഷ്യം വരും. ഇത് ചെയ്ത് കഴിഞ്ഞ് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും നമ്മളിവിടെ നരയൊക്കെ കാണും. നമ്മളിങ്ങനെ കണ്ണാടിയിൽ ചെന്ന് നോക്കുമ്പോഴത്തേക്കും ഇവിടെ നര, നമുക്ക് ദേഷ്യം കൊണ്ട് വയ്യ. പിന്നെ നമ്മളെല്ലാവരും ചെയ്യുന്നൊരു കാര്യമുണ്ട് അല്ലേ? ഡൈസ്റ്റിക്ക് ഇങ്ങോട്ട് എടുത്തോണ്ട് വന്നിട്ട് ഒരു ഒര എന്നിട്ട് അങ്ങ് പോകും. ഇതാണ് എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം. മിക്കവരെയും തന്നെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് നര. ഈ പണ്ടൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത് വയസ്സൊക്കെ കഴിയുമ്പോഴാണ് നരയ്ക്കുന്നത്. ഇപ്പം അങ്ങനെയല്ല, ചെറിയ കുഞ്ഞു കുട്ടികൾ തൊട്ട് നര വരുന്നവരാണ്. അപ്പം നമ്മുടെ ഈ നാച്ചുറൽ ഡൈ അല്ലെങ്കിൽ നീലമരി ഹെന്നയൊക്കെ ഉപയോഗിച്ച് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ആ ഇത് കുറേ നാൾ നമ്മുടെ മുടിയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ടിപ്പാണ്. നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. നമുക്ക് കഴിഞ്ഞ ദിവസം ഇഡ്ഡലിയായിരുന്നു. അപ്പം ഇന്നത് സ്വാഭാവികമായിട്ടും ദോശയായി മാറുമല്ലോ. ദോശയ്ക്ക് നമുക്ക് സാമ്പാറാണ്, സാമ്പാറുണ്ട്. സാമ്പാർ ഇന്ന് വെച്ചല്ല കേട്ടോ, ഇന്നലത്തെയാണ്. അപ്പം എന്താ അരിക്ക് വെള്ളം വെച്ചു, അരി ഇട്ട് കേട്ടോ, അരി തിളച്ചു. ഇനി അടുത്ത് നമുക്ക് റൈസ് കുക്കറിലോട്ട് വെച്ചാൽ മതിയാകും. കുറച്ച് മുളകുണ്ട്, പിന്നെ ചമ്മന്തിപ്പൊടിയുണ്ട്. അപ്പം ഇതൊക്കെ തന്നെ ധാരാളം അല്ലേ? അപ്പം എല്ലാവരുടെയും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞോ?
ഒരുപാട് തുണി നനയ്ക്കാനുണ്ടായിരുന്നു. അപ്പം തുണിയെല്ലാം ദേ നനയ്ക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ, കൈകൊണ്ട് നനയ്ക്കാനും ഒരുപാട് തുണിയുണ്ടായിരുന്നു. അതെല്ലാം നനച്ചിട്ട് കേട്ടോ. അതെല്ലാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അടുക്കളയിലോട്ട് ഞാൻ കയറിയത്. അപ്പം അവിടെ കല്ലിൻ്റെ അവിടെ വെയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ രാവിലെ ആ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞാണ് അടുക്കളയിലേക്ക് കയറിയത്. അപ്പം നമ്മുടെ അരി തിളച്ചു, എടുത്ത് റൈസ് കുക്കറിലേക്ക് വെക്കാം. നമുക്കിന്നൊരു മീൻകറി വെച്ചാലോ? അപ്പം അതിനെനിക്ക് കിട്ടിയിരിക്കുന്നത് നമുക്ക് ആഗോലി വറ്റയായിരുന്നു കിട്ടിയത്. അപ്പൊ ഇന്നലെ വാങ്ങിച്ചതാട്ടോ. അതിനകത്ത് രണ്ട് മൂന്നെണ്ണം ഇന്നലെ വറുത്തു, ബാക്കി ഇതാ കറി വെക്കാൻ എടുത്തു. പിന്നെ ഒരു രണ്ടെണ്ണം ദാ വീണ്ടും മുളകും തേച്ച് വെച്ചിട്ടുണ്ട് വറക്കാനായിട്ട്. പിന്നെ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്, തോരൻ രാവിലെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് കറി വെക്കാം. എല്ലാവർക്കും മീൻകറിയൊക്കെ വെക്കാൻ അറിയാം, എന്നാലും ഞാൻ വെക്കുന്ന സ്റ്റൈലൊന്ന് കാണിച്ചു തരാം. ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയുമാണ്. നമുക്ക് മീൻ എത്രയുണ്ടോ അതിൻ്റെ ആവശ്യത്തിനുള്ള മുളകും മുളക് പൊടിയും മല്ലിപ്പൊടിയും എടുക്കുക. അപ്പം ഞാനിവിടെ ഇത്രയും ഒരു ചെറിയ സ്പൂണിന് രണ്ട് സ്പൂൺ മുളക് പൊടിയും ഒരു വലിയ സ്പൂണിന് ഇതാ മല്ലിപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും എടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഒന്നും കൂടെ ദാ ഇതിങ്ങനെ ഒന്ന് ചൂടാക്കും. ചൂടാക്കിയിട്ടാണ് നമ്മൾ ഈ കറി വെക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ ചൂടാക്കിയിട്ട് രണ്ടും കൂടെ ഒന്ന് ഒരുവിധം ഒന്ന് ചൂടാക്കി ഒരു നല്ല മണം വരും. ആ മണം വരുമ്പോഴത്തേക്കും ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കണം. ഇത് കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഒന്നിനും കൊള്ളത്തില്ല, കരി ചൊവയ്ക്കും, തല്ലും കിട്ടും നമ്മുടെ ചേട്ടന്റെ കയ്യിൽ നിന്ന് അല്ലേ? എല്ലാവരും ഒന്നും തല്ലത്തൊന്നുമില്ല അല്ലേ? പക്ഷെ ദേഷ്യമുള്ളവരുണ്ട്. എന്താ ഈ ഉച്ചയ്ക്ക് കാണിച്ച് വെച്ചിരിക്കുന്ന, മനുഷ്യന് വിശന്നിട്ട് ചോറുണ്ണാൻ വന്നപ്പോഴത്തേക്കും മീൻകറി കരിച്ചു പോച്ച് വെച്ചിരിക്കുന്നു എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് ഇത് സൂക്ഷിച്ച് വേണം ചെയ്യാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി, നല്ലൊരു മണവും വരും. അന്നേരത്തേക്ക് നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ചൂടായി കഴിയുമ്പോഴത്തേക്കും ഞാൻ ഒന്നിത് അരച്ചെടുക്കും. ഒന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ടേസ്റ്റാണ് നമ്മുടെ മീൻകറി. ടേസ്റ്റ് എന്ന് മാത്രമല്ല, മീൻകറിക്ക് നല്ല കൊഴുപ്പും കിട്ടും. അതുകൊണ്ട് ഞാനിങ്ങനെ അരച്ചാണ് എടുക്കുന്നത്. അപ്പൊ ഇങ്ങനെ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ചൂടാക്കി ഇങ്ങനെ അരച്ച് മീനിന് ചേർത്തിട്ടില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കേ, നല്ല സൂപ്പർ ടേസ്റ്റും നല്ല സൂപ്പർ കൊഴുപ്പും കിട്ടും. അപ്പം മതി, ഇത്രയും നമുക്കൊന്ന് ചൂടായാൽ മതി, കരിഞ്ഞു പോകാനായിട്ട് പാടില്ല. അപ്പൊ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കാം.
ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്നതിന് മുന്നേ ഞാൻ ഇതിനകത്തോട്ട് രണ്ട് കഷ്ണം ചെറിയ ഉള്ളിയില്ലേ, ചുമന്നുള്ളി, അതും കൂടെ ഞാൻ ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. ഇത് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പം നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉള്ളിയും കൂടെ നന്നായിട്ട് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തായിരുന്നു കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. അല്ലെങ്കിൽ പിന്നെ ചോദിക്കും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തില്ലേ കൊടുത്തില്ലേ എന്ന് ചോദിക്കും. അപ്പൊ നമുക്ക് മീൻ കൂട്ടാൻ വെക്കാം. എല്ലാവർക്കും മീൻ കൂട്ടാനൊക്കെ വെക്കാൻ അറിയാം കേട്ടോ. പിന്നെ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്താ ചട്ടിയൊക്കെ ചൂടായി. നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയിൽ തന്നെ കടുക് വറുത്തെടുക്കുന്നത് തന്നെയാണ് ടേസ്റ്റ്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ സൺഫ്ലവർ ഓയിലും എന്ത് ഓയിലുണ്ടെന്ന് പറഞ്ഞാലും എനിക്ക് ഈ മീൻകറിയൊക്കെ വെക്കുമ്പോഴത്തേക്കും വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യുന്നതാണ് ഇഷ്ടം. നമുക്ക് കടുകിട്ട് കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി എന്ന് തോന്നുന്നു കേട്ടോ, ഇപ്പൊ ചൂടായിക്കോളും. പണ്ട് പേടിയാ ചട്ടി ഇങ്ങനെ അടുപ്പത്ത് വെക്കാൻ. പണ്ട് ചട്ടി പൊട്ടി തെറിച്ചെന്റെ ഇങ്ങനെ വെച്ച് വെച്ച്. ഇത് പക്ഷെ വർഷങ്ങളായിട്ടുള്ള ചട്ടിയാട്ടോ, ഒരുപാട് വർഷമായിട്ടുണ്ട്, ഒരുപാട് വർഷമായ ചട്ടിയാണ്. എൻ്റെ കൂടെ ഈ ചട്ടി വരാത്ത സ്ഥലങ്ങളൊന്നും തന്നെ ഇല്ല, എല്ലായിടത്തും ഈ ചട്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് പൊട്ടി ഇതിന്റെ കൂട്ടത്തിൽ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നു. അതിപ്പം ഞാൻ ഈ മീൻ അതിനകത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ചട്ടിയിലിട്ട് നമ്മുടെ കൗണ്ടർ ടോപ്പിന്റെ മേളിൽ വെച്ചായിരുന്നു. പൂച്ച എവിടുന്നോ കയറി മറിച്ചിട്ട് ചട്ടിയും പൊട്ടി. അങ്ങനെ ആ ചട്ടി പൊട്ടിപ്പോയി. ഇതെനിക്ക് അച്ഛൻ വാങ്ങിച്ച് ഞങ്ങൾ ഡാർജിലിംഗിൽ കല്യാണം കഴിഞ്ഞ് പോയ ഉടനെ അവിടെ ചട്ടി കിട്ടത്തില്ലല്ലോ. അപ്പൊ ഇവിടുന്ന് എനിക്ക് രണ്ട് ചട്ടി വാങ്ങിച്ച് തന്നതാണ്. അതിലൊരു ചട്ടിയാണിത്, വർഷങ്ങളുടെ കഥ പറയുന്ന ചട്ടി. ഇത് ഉലുവയാണ്. രണ്ട് മൂന്ന് ഉലുവ നമ്മൾ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കൈ ഒന്ന് കഴുകിയിട്ട് വരാം. പിന്നെ നമ്മുടെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പൊ ഇന്നൊരു അടിപൊളി മീൻകറി വെക്കാം അല്ലെ. ഉഡായിപ്പ് മീൻകറി അല്ല കേട്ടോ. ഉഡായിപ്പ് മീൻകറി ആണെങ്കിൽ വെറുതെ വെക്കുന്ന മീൻകറി ഉണ്ടല്ലോ, പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ അമ്മമാര് വെക്കുന്ന മീൻകറി ഉണ്ടല്ലോ. ആദ്യം ഞാൻ വിചാരിച്ച അങ്ങനെ വെക്കാന്ന്, പിന്നെ ഞാൻ വിചാരിച്ച എന്നാ വേണ്ട ഇങ്ങനെ വെക്കാന്ന്. കഴിഞ്ഞ ദിവസമൊക്കെ മീൻകറി വെച്ചിട്ട് പച്ചക്കരച്ചായിരുന്നു. പച്ചക്കരച്ചെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അല്ലെ. തേങ്ങയും ചെറിയ ഉള്ളിയും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും എല്ലാം കൂടെ അരച്ച് വെക്കുന്നതാണ് നമ്മൾ പച്ചക്ക് വെക്കാന്ന് പറഞ്ഞാൽ. അപ്പൊ ഇന്നിപ്പം വറുത്തരച്ച് വെച്ചു. അപ്പൊ എല്ലാ ദിവസവും ഒരേ രീതിയിൽ വെച്ച് കഴിഞ്ഞാല് നമുക്കൊരു ടേസ്റ്റ് തോന്നിക്കത്തില്ല അല്ലെ. ഓരോ ദിവസവും വ്യത്യസ്തമായിട്ട് വേണ്ടേ വെക്കാനായിട്ട്. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് നന്ന ഭയങ്കരമായിട്ട് അങ്ങോട്ട് മുരിഞ്ഞ് വരണ്ട കേട്ടോ. ഭയങ്കരമായിട്ട് മുരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്ക് ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ചെറിയ ഉള്ളി, പച്ചമുളക് ഇതെല്ലാം കരിഞ്ഞു പോയി കഴിഞ്ഞാൽ അതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്ന് വാടി വന്നാൽ മാത്രം മതിയാകും. ഇതിപ്പം ഒന്ന് വാടി വന്നിട്ടുണ്ട് കണ്ടോ, ഇത്രയും വാടി വന്നാൽ മതി. എന്നാലേ നമുക്ക് ആ ടേസ്റ്റ് നന്നായിട്ട് കിട്ടത്തുള്ളൂ. എന്നിട്ട് നമുക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ശകലം വെള്ളം കൂടെ വേണം. നമ്മുടെ മിക്സി കഴുകി എടുക്കുന്ന വെള്ളം മതിയായിരിക്കും. പിന്നെ നമ്മുടെ പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ആ പുളി. പിന്നെ നമുക്ക് ഉപ്പ് ഒരു സ്പൂണുണ്ട്. ആ സ്പൂൺ അങ്ങ് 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 പോയി എന്നെ പറ്റിച്ച് എന്നെ പറ്റിച്ച് ഉപ്പിനകത്ത്. ഇത് പറയാൻ ഇനി അത് എടുത്ത് വരണമെങ്കിൽ സമയം കിട്ടി. എന്തായാലും നമുക്ക് ഉപ്പ് മതി. ഇനി ഇത് തിളക്കട്ടെ, നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പൊ നമ്മുടെ അരപ്പ് നന്നായിട്ട് തിളച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കി ഇട്ട് കൊടുക്കാം. അടച്ചു വെക്കും. മീൻ വറക്കാനും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് മീൻ കറി ആകട്ടെ, ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. എല്ലാവർക്കും അറിയാം. നിങ്ങൾ പറയും ഓ ഇവക്ക് മാത്രമേ മീൻകറി വെക്കാൻ അറിയത്തുള്ളൂ എന്ന് ചോദിക്കും. അതല്ല, വെച്ചപ്പോ കാണിച്ചു തന്നെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരാള് എൻ്റെ അടുത്ത് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒന്ന് മീൻകറി വെക്കുമ്പോഴത്തേക്കൊന്ന് കാണിച്ചു തരണേ എന്നും പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് വെച്ചപ്പോഴത്തേക്കും കാണിച്ചു തരുന്നത് കേട്ടോ. ഇതാവട്ടെ. അപ്പം നമ്മുടെ മീൻകറി റെഡിയായി. അപ്പം ഞാൻ ശകലം വെളിച്ചെണ്ണ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കടുക് വറുത്തപ്പോൾ ഒഴിച്ചതാണ്, വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. ഞാനൊരു ശകലം ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ, അതുകൊണ്ട് ഒഴിച്ചു കൊടുത്താണ്. ഒഴിച്ചു കൊടുത്തിട്ട് ചട്ടി ഒന്ന് ചുറ്റിക്കണം. ഇപ്പം എൻ്റെ കയ്യിൽ ഫോണിരിക്കുന്നതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് ശരിക്കും ചുറ്റിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം നല്ല ചാറൊക്കെ നല്ല കുറുകി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ മീൻകറി ഇതാണ് ഞാൻ ഉണ്ടാക്കുന്ന മീൻകറി കേട്ടോ. എല്ലാവരും ഇങ്ങനെയൊക്കെ ആയിരിക്കും, ഓരോരുത്തർക്കും ഓരോ സ്റ്റൈലൊക്കെ അല്ലേ. അപ്പം ഞാനിങ്ങനെയാണ് ഉണ്ടാക്കിയത്. അപ്പം ഇനി ഞാൻ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യാൻ പോവാണ്. അപ്പം ഇന്ന് ഉച്ചവരത്തെ പണികളൊക്കെ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ഉച്ചയ്ക്ക് ഉള്ള പണികളൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് നേരം റെസ്റ്റൊക്കെ വേണ്ടേ. അപ്പം ഇച്ചിരി നേരം റെസ്റ്റ് എടുത്തിട്ട് അടുത്ത പരിപാടിയിലേക്ക് പോകണമല്ലോ നമുക്ക്.
ചിലവര് ഈ ഹെന്നയും നീലമരിയും, ഈ നീലമരിയുടെ ഡൈ ചെയ്യുമ്പോൾ ചിലവര് ആദ്യത്തെ ദിവസം ഹെന്ന ഇടും. ഹെന്ന ഇടുന്നത് എങ്ങനെയാന്നൊക്കെ ഞാൻ എൻ്റെ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഉള്ളവര് അവിടെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. ഹെന്ന ഇടുന്നതൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ ഇനിയും ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ ലെന്തായി പോകും, അതുകൊണ്ടാണ്. അപ്പൊ ആദ്യം നമ്മൾ ഇന്നത്തെ ഇന്ന് നമ്മൾ ഹെന്ന ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസമായിരിക്കും നമ്മൾ നീലമരി ഇടുന്നത്. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും നീലമരിയും ഹെന്നയും കൂടെ മിക്സ് ചെയ്തിട്ടായിരിക്കും ചിലവർ തേക്കുന്നത്. എങ്ങനെ ആണെങ്കിലും എങ്ങനെ ചെയ്താലും അത് മുടി ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുടി ഒരുമാതിരി ചകിരി പോലെ ഇരിക്കും, പരിപരിപുരാന്നിരിക്കും, നമുക്ക് ദേഷ്യം വരും ഇല്ലേ, നമുക്ക് പ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നും. ഒട്ടും എണ്ണമയോ ഒന്നുമില്ലാതെ ഭയങ്കരമായിട്ട് മുടി അങ്ങ് ഡ്രൈ ആയിട്ടങ്ങ് ഇരിക്കും. അപ്പം അങ്ങനെ വരാതിരിക്കാനും നന്നായിട്ട് നമ്മുടെ മുടി നീലമരി ഇങ്ങനെ പിടിച്ച് കറുത്ത കളറാണെങ്കിൽ പോകാതിരിക്കാനും, പോകാതെ കുറേ നാൾ കഴിയും, കുറേ നാൾ വരെ അത് നിൽക്കും. അതിന് വേണ്ടിയിട്ടുള്ളൊരു കാര്യം പറഞ്ഞു തരാം. നിങ്ങൾ നീലേമരിയൊക്കെ ഡൈ ഒക്കെ ഇട്ടു, ഡൈ എല്ലാം ഇട്ട് കഴിഞ്ഞ് ഒരു കറക്റ്റ് കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് കഴുകി കളയും. അത് കഴുകി കളയുമ്പം സാധാരണ നമ്മൾ വെള്ളത്തിലാണ് കഴുകി കളയുന്നത്. ഒരിക്കലും നിങ്ങൾ ഷാമ്പു ഒന്നും ഇട്ട് കഴുകരുത്. കഴുകി കഴിഞ്ഞാൽ ഇത് ചെയ്തിരിക്കുന്ന മുഴുവൻ പോകും. സാധാരണ കഴുകുന്ന പോലെ തന്നെ നിങ്ങൾ മുടി കഴുകുക. കഴുകി കഴിഞ്ഞതിന് ശേഷം തോർത്തു ഒന്നും വേണ്ട, ചുമ്മാ ജസ്റ്റ് ഒന്ന് മുടി ഇങ്ങനെ ഒന്ന് ഞെക്കിയാൽ മാത്രം മതി. നമ്മൾ തലയിൽ വെള്ളം ഒഴിച്ചിട്ട് ഞെക്കിക്കളയും. എന്നിട്ട് നമ്മൾ ചെയ്യണ ആ എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തലയിൽ ഒഴിക്കുന്ന ഒരു കപ്പ് വെള്ളം മതി. ഒരു കപ്പ് വെള്ളം, കപ്പിനകത്തല്ലേ നമ്മൾ വെള്ളം കോരി തലയിൽ ഒഴിക്കും. ചിലവർ ഷവറിൽ കുളിക്കുന്നവരുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. എങ്കിലും ഒരു കപ്പ് വെള്ളം എടുക്കുക. ഒരു തലയിൽ ഒഴിക്കാൻ പാകത്തിന് ഒരു കപ്പ് വെള്ളം, ഒരു വലിയ കപ്പിന് ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ തേൻ ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂൺ തേൻ തേൻ ചേർത്ത് കൊടുത്തിട്ട് ഈ വെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഈ വെള്ളവും തേനും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ ഒരു കപ്പ് വെള്ളം തലയിൽ ഒഴിക്കുക. പറഞ്ഞല്ലോ, ഈ നീലേമരിയൊക്കെ ഡൈ തേച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ നന്നായിട്ടത് കഴുകി കളയുക. നീലേമരിയുടെ ഇതൊക്കെ തലേന്ന് നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം ഈ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ഈ തേൻ അതിനകത്തോട്ട് മിക്സ് ചെയ്തിട്ട് തലയിലേക്ക് ഒഴിക്കുക. എന്നിട്ട് തല നിങ്ങൾ തോർത്തിക്കോ, ഒരു കുഴപ്പവുമില്ല. ഉണങ്ങി കഴിയുമ്പോഴത്തേക്കും മുടിയുണ്ടല്ലോ നല്ല പള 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 പട്ട് പോലത്തെ മുടിയാകും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നിങ്ങളുടെ മുടി ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കും, ഒരു എണ്ണമയോ ഒന്നുമില്ലാതെ ഭയങ്കരമായിട്ട്, അതായത് നമ്മുടെ ഭാഷ പറഞ്ഞ ചകിരി പോലെയൊക്കെ ഇരിക്കും. ഇതൊന്ന് നിങ്ങൾ ചെയ്ത് നോക്കിക്കേ. ഇത് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ മുടി നമ്മളെ പള പളാന്ന് കിടക്കുകയും ചെയ്യും. നല്ല ഒരു എന്താ പറയുക തിളക്കം തോന്നും മുടിക്ക്. അതിനേക്കാൾ ഉപരി ഈ ഡൈ നമ്മുടെ തലയിൽ കുറേ നാള് നിലനിൽക്കുകയും ചെയ്യും. മനസ്സിലായോ? അപ്പൊ ഇത് ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇത് എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു തന്ന കാര്യമാണ്. എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഇതൊന്ന് ചാനലിൽ ഇടാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ശരി, തീർച്ചയായിട്ടും ഇടാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഞാൻ ഇടയ്ക്ക് അവളെ കണ്ടപ്പോൾ അവൾ എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കാൻ നല്ല സൂപ്പറാണ് ഇത്, ഇത് ഒരുപാട് പേർ, ചിലവർക്ക് അറിയാവുന്നവർ കാണുമായിരിക്കും കേട്ടോ. ഇതെനിക്ക് കിട്ടിയ അറിവാണ്, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാവരുടെയും പ്രശ്നം ഇത് അല്ലേ, ഡൈ ഒക്കെ തേച്ച് കഴിയുമ്പോൾ മുടി ചകിരി പോലെ ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെയ്ത് നോക്കുക. അപ്പൊ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഇഷ്ടമാകുന്നവർ കേട്ടോ, ഒന്ന് എന്നാ വീഡിയോ ലൈക്കും ഷെയറും ഒക്കെ ചെയ്തേക്കണം. അതുപോലെ പുതിയതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.